സാറിനൊക്കെ ഇനി എവിടെയെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും ഞാന്, കൊന്നിടും പറഞ്ഞ കൊന്നിടും.
നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. സ്കൂളുകളിൽ മൊബൈൽ ഫോൺ അനുവദനീയമല്ല എന്നുള്ളത് പണ്ടുകാലം മുതലേ അറിയാവുന്ന ഒന്നാണ്. എന്നാൽ കോവിഡിന് ശേഷമാണ് മൊബൈൽ ഫോൺ കുട്ടികളുടെ കൈകളിലെത്തി തുടങ്ങിയത്. പക്ഷേ പിന്നീടത് വലിയൊരു അഡിക്ഷനായി തന്നെ മാറിക്കഴിഞ്ഞു. അതിൻ്റെ പരിണിത ഫലവും ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. വിദ്യാർത്ഥിയുടെ കയ്യിൽ നിന്നും ഫോൺ പിടിച്ചു വാങ്ങിയ അധ്യാപകന് വിദ്യാർത്ഥി ഭീഷണിപ്പെടുത്തുന്നു. പുറത്തിറങ്ങിയാൽ തീർത്ത് കളയുമെന്ന് കൊല വിളിക്കുന്നു. ഈ ഒരു കാഴ്ചയാണ് കേരളത്തിൽ ഇന്ന് കാണാൻ സാധിക്കുന്നത്.
നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സാറിപ്പോ സ്കൂളിന് പുറത്ത് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് ഇരിക്കും. സ്കൂളിന് പുറത്തിറങ്ങിയിട്ട് വേറെ മുഖ.
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ ഞാൻ പള്ളക്ക് ഞാൻ കത്തി കയറ്റണം വിചാരിച്ച പള്ളക്ക് കത്തി കയറ്റിയിട്ടേ ഞാൻ പോവുള്ളൂ.
മാഷ് വേണ്ട, മാഷ് മാഷെ അവനെ സംസാ
ഞാൻ അങ്ങനെ സ്വഭാവം ഉണ്ട് സാറേ. അറിയാന്നുണ്ടെങ്കിൽ പത്ത് പഠിച്ചവരോട് വെച്ചാൽ മതി.
മാഷെ അവനെ സംസാരിക്കണ്ട.
നിങ്ങൾ കുറെ വീഡിയോ കടത്തി എന്ത് തേങ്ങ മാങ്ങച്ച കാട്ട്. ഞാൻ ഞാൻ പറയും ഇന്നതിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ അടക്കം എടുക്കണേ. സാറിനൊക്കെ ഇനി എവിടെയെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും ഞാന്, കൊന്നിടും പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടാ, നിന്റെ ഫോൺ കൊണ്ടോ?
മൊബൈൽ ഫോൺ പിടിച്ചു വെച്ചതിനാണ് അധ്യാപകർക്ക് നേരെ ഇങ്ങനെ ഒരു കൊലവിളി നടത്താൻ പ്ളസ് വൺ വിദ്യാർത്ഥിയെ പ്രേരിപ്പിച്ചത്. Palakkad Anakkara government higher secondary സ്കൂളിലാണ് ഇങ്ങനെ നാടിന് തന്നെ നടുക്കിയ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അധ്യാപകർക്ക് കുട്ടികളെ തല്ലാനുള്ള അവകാശമില്ല, അധികാരമില്ല. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അതിനെതിരെ കർശനമായ നിയമ നടപടി സ്വീകരിക്കാവുന്നതാണ്. മറിച്ച് കുട്ടികൾക്ക് അധ്യാപകരെ തല്ലാനും ഭീഷണിപ്പെടുത്താനുമുള്ള അധികാരമുണ്ടോ എന്നുള്ളത് കൂടി ഇവർ മനസ്സിലാക്കേണ്ടതാണ്. വെള്ളിയാഴ്ചയായിരുന്നു അധ്യാപകർക്ക് നേരെയുള്ള വിദ്യാർത്ഥിയുടെ ഈ ഭീഷണി ഉണ്ടായത്. സ്കൂളിലേക്ക് മൊബൈൽ ഫോൺ കൊണ്ടുവരരുത് എന്നുള്ള കർശന നിർദ്ദേശം അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് നേരത്തെ തന്നെ നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത് നിരന്തരമായി ലംഘിക്കപ്പെടുന്നുവെന്ന് കണ്ടെത്തി പ്ളസ് വൺ വിദ്യാർത്ഥി ക്ലാസ്സിലെത്തിയപ്പോൾ മൊബൈൽ ഫോൺ കയ്യിലുണ്ടായിരുന്നു. ക്ലാസ്സിലെ അധ്യാപകൻ മൊബൈൽ ഫോൺ പിടിച്ചെടുത്ത് പ്രധാന അധ്യാപകന് കൈമാറി. ഫോൺ വാങ്ങിയതിൽ വലിയ പ്രശ്നമായിരുന്നു വിദ്യാർത്ഥി ഉണ്ടാക്കിയത്. പിന്നീട് കാര്യങ്ങൾ സംസാരിക്കാൻ പ്രധാന അധ്യാപകന്റെ മുറിയിലേക്ക് വിളിപ്പിച്ചു. എന്നാൽ തൻ്റെ മൊബൈൽ ഫോൺ തനിക്ക് ഉടൻ തന്നെ വേണമെന്ന ആവശ്യവുമായി വിദ്യാർത്ഥി പ്രധാന അധ്യാപകന്റെ മുറിയിലെത്തി ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. ഫോൺ തന്നില്ലെങ്കിൽ പുറത്തിറങ്ങി തീർത്ത് കളയുമെന്നും കൊന്നു കളയുമെന്നുമായിരുന്നു വെറും ഒരു പതിനാറുകാരൻ അധ്യാപകനെ വിരട്ടിയത്, വധഭീഷണി മുഴക്കിയത്. സംഭവത്തിൽ പി ടി എയും അധ്യാപകരും തൃത്താല പോലീസിൽ പരാതിയും കൊടുത്തിട്ടുണ്ട്. ഇതേക്കുറിച്ചുള്ള അന്വേഷണം പോലീസ് നടത്തുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായിരുന്നാലും സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായി തന്നെ പ്രചരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.